രാമനെ ആരാധിക്കാൻ പാടില്ല. രാമൻ ജീവിച്ചിരുന്ന സമയത്ത് തന്നെ ഒരു തോൽവിയായിരുന്നു.
ശ്രീരാമനെ ആരാധിക്കാൻ പാടില്ല. ശ്രീരാമനെ ആരാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദുരനുഭവങ്ങളും ബുദ്ധിമുട്ടുകളും അപകടങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ തുടക്കത്തിലെ വീഡിയോയിൽ കണ്ടതുപോലെ ഈ പച്ച രാഷ്ട്രീയം മാത്രം പറയാണ്ട് രാഷ്ട്രീയത്തിലോട്ട് കുറച്ച് ആത്മീയതയും ഇതുപോലെ തന്നെ ജ്യോത്സ്യവും ആസ്ട്രോളജിയും ഒക്കെ കൂടെ കലർത്തി വെച്ചിട്ട് നമുക്കൊരു വീഡിയോ ചെയ്തു നോക്കാം.
ജനുവരി പതിനേഴ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വെൽവെറ്റ് പെരേറ എന്ന് പറയുന്ന അവരുടെ മാംഗ്ലൂറിയൻ ടൈംസ് എന്ന് പറയുന്ന മാംഗ്ലൂറിയൻ ഡോട്ട് കോം, അതിൽ മോദിക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ കൃത്യമായ ഒരു പ്രഡിക്ഷൻ സീരീസിൽ നടത്തിയിട്ടുണ്ട്. അങ്ങ് എപ്പോഴെങ്കിലും വായിച്ചു നോക്കുക.
അതായത് ഈ വീഡിയോയിൽ നമ്മുടെ ഹിമവൽ ഭദ്രാനന്ദ സ്വാമി പറഞ്ഞിട്ടുള്ള, കഴിഞ്ഞ ദിവസം പുള്ളി കൊടുത്തിട്ടുള്ള ഒരു പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത്. ശ്രീരാമനെ ആരാധിക്കാൻ പാടില്ല. ശ്രീരാമനെ ആരാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദുരനുഭവങ്ങളും ബുദ്ധിമുട്ടുകളും അപകടങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് പുള്ളി കഴിഞ്ഞ ദിവസം കോഴിക്കോട് കൊടുത്തിട്ടുള്ള ഒരു പത്രസമ്മേളനത്തിൽ പുള്ളി പറഞ്ഞിട്ടുള്ളത്. അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. കേട്ട് കഴിയുമ്പം പല കാര്യങ്ങളും റിലേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനൊരിക്കലും ഒരു എന്താ പറയുക ഈ ഒരു അത്തരത്തിലുള്ള വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരാളൊന്നുമല്ല കേട്ടോ. പക്ഷേ പുള്ളി പറഞ്ഞ പല കാര്യങ്ങളിലും ഒരുപാട് സത്യമുണ്ട്. അതിൻ്റെ പിന്നിലുള്ള സത്യം എന്താണ്, സയൻസ് ആണോ അല്ലെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ അതിൻ്റെ പിന്നിൽ എന്താണുള്ളതെന്നുള്ളത്. പക്ഷെ അത് കേട്ട സമയത്ത് കുറേ പേര് ഇത് കേട്ട് കാണില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനൊരു വീഡിയോ തന്നെ ചെയ്യുന്നത്. എന്താണേലും പുള്ളി ആ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കുറച്ച് കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
അത് താന്ത്രികപരമായിട്ട്, അതായത് രാമനെ ആരാധിക്കാൻ പാടില്ല. രാമൻ ജീവിച്ചിരുന്ന സമയത്ത് തന്നെ ഒരു തോൽവിയായിരുന്നു. അദ്ദേഹം ആത്മഹത്യ ചെയ്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹം മക്കൾ മക്കൾ പോലും അദ്ദേഹത്തെ കൊല്ലാൻ നടന്നു, ലവനും കുശനും. അതുപോലെ തന്നെ അദ്ദേഹം ഭാര്യയെ സംശയിച്ച് കാട്ടിൽ അയച്ച വ്യക്തിയാണ്. നവമിയിൽ ജനിച്ച വ്യക്തിയുടെ പ്രത്യേകതകളെപ്പറ്റി താന്ത്രികപരമായി അറിയുന്നവരുമായിട്ടൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അങ്ങേക്ക് കൂടുതൽ മനസ്സിലാവും. ഇപ്പൊ ഹനുമാൻ ആരാധിക്കാം. ഇപ്പൊ നമ്മൾ വിളിച്ച വിളിക്കുന്ന വിളി കേൾക്കുന്ന എനർജികളുണ്ട്, അതിനെ ഉപാസിച്ചോട്ടെ. പക്ഷെ എന്തിനാണ് ഇപ്പം അച്ഛൻ, വല്യച്ഛൻ, കൊച്ചച്ഛൻ, അമ്മായിയച്ഛൻ, പള്ളിയിലച്ഛൻ, എല്ലാത്തിലും ഒരു അച്ഛനുണ്ട്. എന്നാൽ ഒറിജിനൽ അച്ഛനില്ലെങ്കിൽ ഏതെങ്കിലും ഒരു അച്ഛനെ പരിഗണിച്ചോ എന്ന് പറയുന്ന പോലത്തെ അവസ്ഥയല്ലേ ഇത്? See, I am into this field. ഞാനൊരു അഘോരിയാണ്, എൻ്റെ ഫീൽഡ് അതാണ്. ഇവർക്കറിയാത്ത മേഖലയിലാണ്. അതായത് സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കൊണ്ട് ഹാർട്ട് സർജറി ചെയ്യുന്ന പോലത്തെ രീതിയാണ് ഇവർ ചെയ്യുന്നത്. Whether it is right or not, നിങ്ങൾക്കാണ് ക്വസ്റ്റ്യൻ ചെയ്യണം. ഞാൻ നിങ്ങളോട് ഒരു ചില കുറച്ച് ലീഡ്സ് തരുന്നിട്ട് പോവുകയാണ്. എനിക്കെന്നാ
നമ്മുടെ സ്വാമിജി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് കുറേ അച്ഛന്മാരുണ്ട്, അച്ചച്ചൻ, കൊച്ചച്ഛൻ, പള്ളിയിലച്ഛൻ. ഏതെങ്കിലും ഒരാളെ പിടിച്ച് അച്ഛൻ എന്ന് പറയാൻ പറ്റില്ല. പിന്നെ എന്തിനവര് രാമനെ ആരാധിക്കുന്നത് എന്നുള്ള ചോദ്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്കാര് ദൈവമായിട്ട് കണ്ട് ആരാധിക്കുന്നതല്ല രാമനെ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പുള്ളി ഇതിൽ പറഞ്ഞ പോലെ തന്നെ സ്വന്തം മക്കള് കൊല്ലാൻ ശ്രമിക്കുന്ന, ആത്മഹത്യ ചെയ്ത്, സ്വന്തം ഭാര്യനെ സംശയിച്ച് ആ ഭാര്യന് ഭാര്യ സ്വയം ഭൂമിയുടെ അടിയിലോട്ട് പോകേണ്ട അവസ്ഥ വന്നു. ഇത്രയും ചെയ്ത ഒരാൾ സാധാരണ മനുഷ്യനല്ലേ? ഇയാൾ ഒരിക്കലും ഒരു ദൈവമാണോ? നമ്മുടെ സ്വാമി ചോദിച്ചതാണ്, ഞാൻ ചോദിച്ചതല്ല. നമുക്കറിയുന്ന കഥകളതാണ്. അപ്പം അത്തരത്തിലുള്ള ഒരാളെ ഒരു ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഏഹ് രാമരാജ്യമാക്കി മാറ്റിയിട്ട് അദ്ദേഹത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ദൈവമാക്കി കാണുന്നത് ബി ജെ പിക്കാരുടെ അറിവില്ലായ്മയല്ല, അവരുടെ കുതന്ത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഏറ്റവും കൂടുതലായിട്ട് ഈ ഇന്ത്യയിൽ ധ്രുവീകരണം, മതധ്രുവീകരണം കൊണ്ടുവന്നിട്ട് ആളുകളെ തമ്മിലടുപ്പിക്കണമെങ്കിൽ അതിനവർക്കൊരു സ്പാർക്ക് വേണം. ആ പറഞ്ഞ സ്പാർക്കാണ് ഈ പറഞ്ഞ ബാബരി മസ്ജിദ്. ബാബരി പൊളിച്ചിട്ട്, മുസ്ലിം മസ്ജിദ് പൊളിച്ചിട്ട് മാത്രമേ അവിടെ ഒരു അമ്പലം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു സ്പാർക്ക് കിട്ടുകയുള്ളൂ ഊതി പെരുപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് വ്യക്തമായിട്ട് ബി ജെ പി എക്സിക്യൂട്ട് ചെയ്ത് അവർ ഇതുവരെ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇലക്ഷൻ്റെ മുമ്പ് വരെ ഏ അതായത് ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരു പള്ളിപ്പറമ്പിൽ ഒരു അമ്പലം ഉണ്ടാക്കിയിട്ട് അവിടെ അതിന് ചുറ്റുപാടും താമസിക്കുന്ന ഒരു നൂറ് കണക്കിന് ആളുകളുടെ ജീവിതം ദുസ്സഹമാക്കി മാറ്റിയിട്ട് അവിടേക്ക് കോർപ്പറേറ്റുകളെ കൊണ്ടുവന്ന്, അതായത് ഇന്ത്യയുടെ പല ഭാഗത്തുള്ള സംഘി ഹിന്ദുക്കളെ അവിടെ കൊണ്ടുവന്ന് വോട്ട് കംപ്ലീറ്റ് പിടിച്ച് നാനൂറ് വോട്ട് അല്ല നാനൂറ് സീറ്റ് എന്നുള്ള ഒരു മാജിക് നമ്പറിലോട്ട് എത്താം എന്ന് ബി ജെ പി അവർ മനസ്സിലോട്ട് ഉറപ്പിച്ചു. അത് രാമനല്ല, ഇനി ആ സ്ഥലത്ത് ഈ പറഞ്ഞ ബാബരി മസ്ജിദ് പൊളിച്ചിട്ട് അവിടെ മറ്റു വല്ല ദൈവങ്ങളായിരുന്നു ഇവർ കുടിയിരുത്താൻ തീരുമാനിച്ചിരുന്നെങ്കിൽ അവരതും ചെയ്തേനെ. പക്ഷെ അവർക്ക് കിട്ടിയത് അവിടെ രാമനായിപ്പോയി. അതായത് നമ്മുടെ ഇതിഹാസ കഥകളിലൊക്കെ ഈ പറഞ്ഞ സ്ഥലത്തുള്ള ആൾ രാമനായിപ്പോയി, മറ്റ് ദൈവങ്ങളായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരുന്നു അവരുടെ ആ ഒരു കൊച്ചച്ഛനെ ഉണ്ടാക്കിയത് അവര്. ഇനി അവര് പറഞ്ഞ പോലെ, ഈ സ്വാമിജി പറഞ്ഞ പോലെ ആരാധിക്കാൻ പറ്റാത്തൊരു ദൈവത്തിനെ അവർ ആരാധിച്ചു. അതുകൊണ്ടുള്ള അനർത്ഥങ്ങൾ അവർക്ക് ആ ഈ കഴിഞ്ഞ ഇലക്ഷന്റെ റിസൾട്ട് വന്നതോടുകൂടി വരികയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, മോദിജി തുടക്കം കുറിച്ച റാലി അവിടെ നിന്നായിരുന്നു, അയോധ്യയിൽ നിന്നായിരുന്നു. അങ്ങനെ ആ മോദിജി ഒടുക്കവും ഇതുപോലെ തന്നെ പല കാര്യങ്ങളും ചെയ്തു. അവസാനം റിസൾട്ട് വന്നപ്പം മോദിജി അടക്കം തോറ്റു എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ജനങ്ങളുടെ സപ്പോർട്ട്, ജനങ്ങളുടെ പ്രീതി, ജനങ്ങളുടെ അംഗീകാരത്തിൽ ഒരു നൂറ് മടങ്ങ് താഴോട്ട് മോദിജി വരികയും ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മുടെ നാട്ടിൽ ഇവരുടെ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസം കലർത്തിയതുകൊണ്ട് കുറച്ച് വോട്ടുകൾ കിട്ടിയതുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും അതുപോലെ തന്നെ ഒരു ഭരണ സംവിധാനവുമാണ് ഇപ്പം ഇന്ത്യയിലുള്ളത്. സ്വാമിജി പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാണ്. ഈ മോദിജി എന്ന് ഇത് ആരാധിച്ചു തുടങ്ങിയോ അന്ന് മുതൽ അവർക്ക് കഷ്ടകാലം മാത്രമാണ്. ഇന്ന് തന്നെ നമ്മൾ വാർത്ത കണ്ടു, ഇന്നല്ല, അതായത് ഇലക്ഷൻ ജയിച്ച് കുറച്ചിങ്ങോട്ട് വന്ന് ഒരു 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 തൂക്ക് മന്ത്രിസഭ പോലത്തെ അവസ്ഥയിലാണ് ഇപ്പം നമ്മുടെ മോദിജി നിൽക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് വന്നപ്പോൾ സമയത്ത് പൊളിയാനുള്ളത് മൊത്തം പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ ഇവർ കൊട്ടിഘോഷിച്ച് നടന്ന രാമക്ഷേത്രം ചോർന്നു, നീറ്റ് പരീക്ഷ ചോർന്നു.
ഡൽഹി വിമാനത്താവളം, അതായത് മോദിജിക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള ടെർമിനൽ താഴെ വീണ് ഒരാൾ മരിച്ചു, നാലഞ്ച് പേർക്ക് ഗുരുതര പരിക്ക്. അതുപോലെ തന്നെ ബീഹാറിലെ ഇവിടെ ഒരു മറ്റൊരു വിമാനത്താവളത്തിലും ഇതുപോലെ തന്നെ ചോർച്ചയും കാര്യങ്ങളായിട്ട് തകർന്നു വീണു. എവിടെ തൊട്ടാലും മോദിജിക്ക് തകർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മോദിജി കൊട്ടിഘോഷിച്ച മറ്റൊന്നായിരുന്നു അടൽ സേതു. അതായത് മുംബൈയിലെ അടൽ സേതു എന്ന പാലം, പാലത്തിന്റെ ഒരു സൈഡിലുള്ള സർവീസ് റോഡ് മൊത്തം തകർന്ന് ആറ് മാസം കൊണ്ട് തകർന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ സ്വാമിജി പറഞ്ഞതെല്ലാം കൂടെ കണക്ട് ചെയ്ത് നോക്കുമ്പം മൊത്തത്തിൽ തകർച്ച മാത്രമാണ് മോദിജിക്ക് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള റീസൺ എന്ന് പറഞ്ഞത്, സാധാരണ ഒരു പുരുഷനായിട്ടുള്ള രാമനെ ആരാധിച്ച് രാമന് ഇല്ലാത്ത പേരിൽ ആളുകളെ കൊന്നൊടുക്കിയിട്ട് ഏ ഈ പറഞ്ഞ പള്ളിപ്പറമ്പിലുണ്ടാക്കിയ അമ്പലത്തിൽ രാമനെ കുടിയിരുത്താൻ നോക്കി. ഈ കാര്യങ്ങളെല്ലാം കൂടെ വായിച്ചു നോക്കുമ്പം ഇനി തകരാൻ പോകുന്നത് മോദിജിയുടെ അടിവേരായിരിക്കും.